പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി അല്ലെങ്കിൽ Centre for Distance and Online Education വഴി ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ BCom Additional Specialisation register ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അവരെല്ലാം തന്നെ അവരുടെ അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഫൈനില്ലാതെയും ഫൈനോട് കൂടിയുള്ള തീയതികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് സൂപ്പർ ഫൈനോട് കൂടിയുള്ള തീയതി മാത്രമാണ്. എല്ലാവരും അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപേക്ഷിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ പ്രിൻ്റ് കിട്ടിയിട്ടുണ്ടാവും. സാധാരണ അതിൽ ആ പ്രിൻറ്റിൽ നിങ്ങളുടെ ഫോട്ടോ കൂടി ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഫോട്ടോ വന്നിട്ടില്ല. എങ്കിലും അതിൻ്റെ ഒരു പ്രിൻ്റ് കിട്ടിയിട്ടുണ്ടാവും. ആ പ്രിൻ്റ് നിങ്ങൾ കൈവശം വെച്ചാൽ മതി, യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രത്യേകമായി അയച്ചു കൊടുക്കേണ്ടതില്ല. ഓക്കെ, ഇനി ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്യാനുണ്ട് എന്നതാണ്. Centre for Distance and Online എഡ്യൂക്കേഷൻ്റെ ഒരു ഐഡൻറ്റിറ്റി കാർഡ് നിങ്ങൾക്ക് പ്രത്യേകമായി ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അത് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് മുമ്പായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ ഈ അഡീഷണൽ സ്പെഷ്യലൈസേഷന് ആദ്യമായി രജിസ്റ്റർ ചെയ്തിരുന്ന സമയത്ത് നിങ്ങൾക്കൊരു പ്രിൻ്റ് കിട്ടിയിട്ടുണ്ടാവും. ആ പ്രിൻറ്റിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഓൺലൈൻ I D number കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഓൺലൈൻ I D നമ്പറും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉപയോഗിച്ചിട്ടാണ് ഓൺലൈൻ ഐഡൻറ്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഓൺലൈൻ ഐഡൻറ്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ഓൺലൈൻ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഓൺലൈൻ I D നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എല്ലാ ആളുകളും നിർബന്ധമായും ഈ ഐഡൻറ്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്ത് വെക്കണം. BCom Additional Specialisation register ചെയ്തിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ഈ ഐഡൻറ്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾ നേരിട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കത്തിടപാടുകൾ നടത്തുമ്പോഴോ ഒക്കെ ഈ ഐഡൻറ്റിറ്റി കാർഡ് നിർബന്ധമുള്ള കാര്യമാണ്. മാത്രവുമല്ല, അഞ്ചാമത്തെയും ആറാമത്തെയും സെമസ്റ്റർ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഹോൾ ടിക്കറ്റിൻ്റെ കൂടെ ഈ ഐഡൻറ്റിറ്റി കാർഡ് കൊണ്ടുപോകേണ്ടതുണ്ട്. മാത്രവുമല്ല, പരീക്ഷയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മാർക്ക് ലിസ്റ്റ് വാങ്ങിക്കാൻ പോകുമ്പോഴും മറ്റ് സർട്ടിഫിക്കറ്റുകൾ വാങ്ങിക്കാൻ പോകുമ്പോഴുമൊക്കെ യൂണിവേഴ്സിറ്റി ഈ ഐഡൻറ്റിറ്റി കാർഡ് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും സെപ്റ്റംബർ ഇരുപത്തിയേഴിന് മുമ്പായിട്ട് BCom Additional Specialisation register ചെയ്തിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്ത് വെക്കണം. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. അതിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ ലിങ്ക് പറ്റുമെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. ഓക്കെ, നിർബന്ധമായും എല്ലാവരും ഐഡൻറ്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പരീക്ഷ, നിങ്ങളുടെ പരീക്ഷാ തീയതി ഏതാണ്ട് നവംബർ ആദ്യ ആഴ്ചയിൽ, മിക്കവാറും നവംബർ അഞ്ചാം തീയതിയാണ് അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷ തുടങ്ങേണ്ടത്. അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇനി സ്വന്തമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ സ്വന്തമായിട്ട് കൃത്യമായി പഠിക്കാൻ ശ്രമിക്കുക. നവംബർ അഞ്ചാം തീയതി നിങ്ങളുടെ പരീക്ഷ ആരംഭിക്കും. ഓക്കെ, അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഓർക്കാനുണ്ട്. നിങ്ങൾക്ക് A B C I D card എന്ന് പറയുന്ന മറ്റൊരു സാധനമുണ്ട്.
അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്ന മറ്റൊരു ഐഡൻറ്റിറ്റി കാർഡ് കൂടിയുണ്ട്. അതുകൂടി ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. ഓക്കെ.